മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി നിയോജകമണ്ഡലം തല ജനകീയ സദസ്സ് കുറവിലങ്ങാട് നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജനകീയ സദസ്സിൽ കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശവും പുതിയ ബസ് റൂട്ടുകളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു.
ഗ്രാമീണ മേഖലകളിലെ അടക്കം യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അസംബ്ലി നിയോജകമണ്ഡലം അടിസ്ഥാനത്തിൽ ജനകീയ സദസ്സുകൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി കടുത്തുരുത്തി നിയോജകമണ്ഡലം ജനകീയ സദസ്സാണ് കുറവിലങ്ങാട് നടന്നത്. കുറവിലങ്ങാട് പി.ഡി. പോൾ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന സദസ്സിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഓരോ അസംബ്ലി മണ്ഡലത്തിലും പുതുതായി രണ്ട് കെഎസ്ആർടിസി സർവീസുകളെങ്കിലും തുടങ്ങാൻ നടപടിയുണ്ടാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനകീയ പങ്കാളിത്തത്തോടെ പുതിയ സ്വകാര്യ ബസ് സർവീസുകൾ ആരംഭിക്കുന്നതിന് പദ്ധതികൾ മുന്നോട്ട് വെച്ചാൽ അതിനുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ജനകീയ സദസ്സിലൂടെ വിവിധ പ്രപ്പോസലുകൾ സ്വീകരിക്കാം. അപ്പൊ അതിന് മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 68(3)(ca) പ്രകാരം നടപ്പാക്കാവുന്ന റൂട്ട് ഫോർമുലേഷനുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ജനകീയ സദസ്സ് നടത്തി അതിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ പുതിയ ബസ് റൂട്ടുകൾ നടപ്പാക്കും എന്നാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യം ഏറ്റവും നല്ല കാര്യമാണ്, നടപ്പാക്കിയെടുക്കാൻ കഴിയുന്ന നല്ല കാര്യമാണ്. പക്ഷെ അതിന്റെ കൂടെ കെഎസ്ആർടിസിയുമായി ബന്ധപ്പെട്ട് ഏതാനും സർവീസുകൾ അസംബ്ലി മണ്ഡലങ്ങളിൽ ഒരു രണ്ട് സർവീസുകൾ പുതിയത് തുടങ്ങാനുള്ള ഒരു നടപടി കൂടി ഉണ്ടാകണം എന്ന് നമ്മൾ അനുബന്ധമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അത് പരിഗണിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുതിയ കുറച്ച് ബസ്സെല്ലാം ഗവൺമെന്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമുക്ക് അങ്ങനെ തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഏതാനും ബസ് റൂട്ടുകൾ ഒരു മണ്ഡലത്തിൽ രണ്ട് റൂട്ടെങ്കിലും പുതുതായി തരുന്ന വിധത്തിൽ പരിഗണിക്കാം എന്ന് ബഹുമാന്യനായ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇനിയും റൂട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് അതാത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ ഉഴവൂർ ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ സമർപ്പിക്കാവുന്നതാണെന്നും എംഎൽഎ പറഞ്ഞു. ഇതിന് ഓഗസ്റ്റ് 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള യാത്രാക്ലേശം പരിഹരിക്കുവാൻ പുതിയ ബസ് റൂട്ടുകളും നിലവിൽ ഉള്ളവയിൽ കാലാനുസൃതമായ പുനഃക്രമീകരണങ്ങളും നടത്തണമെന്ന് ജനകീയ സദസ്സിൽ ആവശ്യമുയർന്നു. ഗ്രാമവണ്ടിയും പുതിയ ചെയിൻ സർവീസുകളും തുടങ്ങി യാത്രാക്ലേശം പരമാവധി പരിഹരിക്കണമെന്ന ആവശ്യവും സദസ്സിൽ പങ്കെടുത്തവർ മുന്നോട്ട് വെച്ചു. ഞീഴൂർ പഞ്ചായത്തിന്റെ ഉൾനാടൻ പ്രദേശങ്ങളിൽ യാത്രാക്ലേശം രൂക്ഷമാണ്. അതിനാൽ ഉൾനാടൻ പ്രദേശങ്ങൾ മാത്രം ഉൾപ്പെടുത്തി പുതിയ റൂട്ടുകൾ ഉണ്ടാക്കുന്നതിന് പകരം തൊടുപുഴ, കോട്ടയം, പാലാ തുടങ്ങിയ ദൂരസ്ഥലങ്ങളിലേക്ക് പോകുന്ന ഏതാനും ബസ്സുകൾ ഞീഴൂർ വഴി തിരിച്ചുവിട്ടാൽ ഈ പ്രശ്നം എളുപ്പം പരിഹരിക്കാമെന്ന് ഞീഴൂർ പഞ്ചായത്ത് പ്രതിനിധി യോഗത്തിൽ നിർദ്ദേശിച്ചു. വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശമുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തി 29 ഗ്രാമീണ ബസ് റൂട്ടുകളുടെ രൂപരേഖ യോഗത്തിൽ ലഭിച്ചു. കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ അജിത് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം P M Mathew, Uzhavoor block panchayat president P C Kurian, vice president Sindhumol Jacob, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചൻ കെ എം, ശ്രീകല ദിലീപ്, സജേഷ് ശശി, മിനി മത്തായി, ബെൽജി ഇമ്മാനുവൽ, അംബിക സുകുമാരൻ, സ്മിത എൻ ബി, ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, തോമസ് മാളിയേക്കൽ, വിവിധ വാർഡ് മെമ്പർമാർ, പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാർ, പോലീസ്, കെഎസ്ആർടിസി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഉഴവൂർ ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ Pradeep S S, MVI Jayaprakash, AMVIമാരായ Manoj VP, Aji Kuriakose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Kaduthuruthy.